ഇവിടെ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു മെഴ്സിഡസ് ബെൻസുമായിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചാനലിലെ ആദ്യത്തെ ബെൻസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാജകീയമായി തന്നെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതുപോലെ തന്നെ ബെൻസിൻ്റെ വീഡിയോയ്ക്കല്ലേ ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ. അതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും ബെൻസൊക്കെ വാങ്ങണം എന്ന് തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് അവരെയും എന്നെയും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. അതിനുള്ള നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വലിയൊരു സ്വാഗതം. അപ്പോൾ ഇനി ഈ ബെൻസിൻ്റെ കാര്യം പറയാം. നമ്മളെ ബ്ലാക്ക് കളറിൽ എന്ത് ലുക്കില്ലേ ബ്ലാക്കിന്. ഈ വാഹനങ്ങളുടെ കേസിൽ ബ്ലാക്കിനൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. ബ്ലാക്ക് വാഹനങ്ങളുടെ കാര്യത്തിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചോയ്സ് വരുന്ന ഒരു കളർ തന്നെയാണല്ലേ. ഇനി കാണുന്ന വണ്ടി ഏതാണ് മോഡൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ E250 മോഡലാണ് ബെൻസിൻ്റെ. അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതുപോലെ തന്നെ ഡീസലാണ്. അപ്പോൾ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു കിടുക്കാച്ചി വണ്ടി. സ്ക്രാച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം തന്നെ നോക്കാം, പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണാൻ പറ്റില്ല. ഇനി ഈ ഫ്രണ്ട് ബോണറ്റിൻ്റെ ഫ്രണ്ടൊക്കെ നോക്കിയാൽ കണ്ടാ വെയിലേറ്റ് തിളങ്ങാണ് വണ്ടി, അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇനി ഈ എഡ്ജൊക്കെ നോക്കിയോ, നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നില്ലേ. ഇനി ഈ ഭാഗത്തൊക്കെ നോക്കുവാണെങ്കിൽ യാതൊരു സംഭവമില്ല. ഇനി ഒരു കുഴപ്പമുണ്ട്, ഞാൻ കാണിച്ചു തരാടാ. ഇത് മിനിങ്ങാന്നുണ്ടായ സംഭവമാണ്. ചെറിയ അടിയിൽ കല്ല് ചെറുതായി തട്ടിയതാണ്, മിനിങ്ങാന്നുണ്ടായതാണ്. ഇത് മാത്രമാണ് അതിനൊരു സംഗതിയുള്ളൂ, വേറെ ഒരു കുഴപ്പവും. ഈ സൈഡിൽ ഇപ്പോൾ ഇത് ഫുള്ള് നോക്കിക്കോ, ഒരു മൈന്യൂട്ടായ സ്ക്രാച്ച് പോലും ഇല്ല. എന്തൊരു ബെൻസിൻ്റെയൊക്കെ ബോഡിയുടെ ഫിനിഷിങ് അല്ലേ. ഈ മിറർമേ ആയാൽ പോലും യാതൊരു തരത്തിലുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി പിടുത്തം വേണമെങ്കിൽ നോക്കിക്കോ. ഇനി വണ്ടിയുടെ ബാക്ക് വശം നോക്കുവാണെങ്കിലും നല്ല പക്കയായിട്ടാണ് ഇരിക്കുന്നുണ്ട്. സ്ക്രാച്ച് പൊട്ടൽ ചീറ്റലൊന്നും ഒരു സ്ക്രാച്ച് പോലും കാണാൻ പറ്റില്ല. ഒരു ലക്ഷറി വണ്ടിയൊക്കെ ആകുമ്പോൾ അത്രയും നന്നായിട്ട് തന്നെ അവർ തന്നെ നോക്കിയിട്ടുണ്ടാവുമല്ലോ. ഇനി ഈ സൈഡിൽ ഫുള്ളായിട്ട് കാണിക്കുവാണെങ്കിൽ കണ്ടോ, ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന സംഭവം. ബ്ലൂ എഫിഷ്യൻസി എന്നുള്ള സംഭവമാണ്. അപ്പോൾ ഫുൾ ഓപ്ഷനാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതിൻ്റെ കുറേ വേരിയന്റുണ്ട്. അതിൽ ഒരു ബ്ലൂ എഫിഷ്യൻസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയൻ്റാണ്. ഇനി വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടയറ് മോശമാണ്. അത് മാത്രമാണ് ഇതിന് ഒരു കുഴപ്പം ഉള്ളത്. അപ്പോൾ ടയർ വേണമെന്നുണ്ടെങ്കിൽ ആൾ പുതിയത് ഇട്ട് തരും എല്ലാ ടയറും, പക്ഷേ അതിന് അതിൻ്റേതായ വാല്യൂ കൊടുക്കേണ്ടി വരും. അപ്പോൾ ടയർ കുറവാണ് എന്ന രീതിയിലുള്ളതിന് അതിൻ്റേതായ പ്രൈസ് കുറവുണ്ടാവും. ടയർ ഫുള്ളായിട്ട് ഇട്ട് തരണമെങ്കിൽ അതിന് പേയ്മെൻറ്റ് വേറെ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഔട്ടർ ഭാഗം. പക്ക പെയിൻറ്റിങ് ഒക്കെ പക്ക ലെവലിടാ, വേറെ ഒരു തരത്തിലുള്ള സ്ക്രാച്ച് ടച്ചപ്പ് കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും പരിശോധനയ്ക്ക് വിധേയമാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഇൻറ്റീരിയറും കൂടി നോക്കി നോക്കാം. ഇൻറ്റീരിയറിൽ ഫസ്റ്റ് തന്നെ സൺറൂഫ് ഉണ്ട്. അതൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ, ഒന്നും വർക്കിംഗ് അല്ലാത്തൊരു കേസുമില്ല. അപ്പോൾ ഇൻറ്റീരിയറിൻ്റെ ആഡംബരത്തിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഇനിയുള്ളത് ഈ കാണുന്ന സ്വിച്ചാണ് കേട്ടോ. ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നേരെ പുറകിലേക്ക് വരുവാണെങ്കിൽ അവിടെ ഒരു കർട്ടൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ. കർട്ടൻ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് തന്നു പൊക്കോളും. ഇനി ആവശ്യമുണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്യുകയും ചെയ്യാം. ഇനിയിപ്പോൾ എന്തിനാ വെച്ചാൽ അതിൻ്റെ തൊട്ടുപ്പുറത്ത് ഈ സ്വിച്ച് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വേണ്ട ഹെഡ് റെസ്റ്റ്, ഇത് നമുക്ക് ഇവിടെ ഇരുന്ന ഡ്രൈവർക്ക് തന്നെ വേണ്ട തന്നെ അത് അടയ്ക്കാൻ നമുക്കത് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അത് താത്താനൊക്കെ ആയിട്ട് പറ്റൂടാ. അതാണ് ആ സ്വിച്ചിൻ്റെ പ്രത്യേകത. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഓടിയ കിലോമീറ്ററാണ്. അത് 1,82,341 കിലോമീറ്ററാണ് ഓൾറെഡി ആയിട്ടുള്ളത്. ബെൻസിന് പിന്നെ അതൊന്നും വിഷയമല്ലല്ലോ. പിന്നെ ഇതാണ് ഇൻറ്റീരിയറിൻ്റെ സംഗതി. പിന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. പിന്നെ എക്കോ മോഡ് കാര്യങ്ങളൊക്കെ 2012 ഉണ്ട്. എക്കോ മോഡിലൊക്കെ ഓടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പാർക്കിങ്ങും അതുപോലെ തിരക്കുള്ളതൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഓപ്ഷനാണ്. പിന്നെ ഒരു ഗ്രാനൈറ്റ് ഡിസൈനല്ലേ ഈ ബെൻസിൻ്റെ ഇൻറ്റീരിയറൊക്കെ. ലക്ഷറി ആയിട്ട് തന്നെ സംഗതി എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു Benz നോക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി ബാക്കിൽ സെറ്റപ്പ് ഞാൻ നേരത്തെ കാണിച്ചതാണ്, എങ്കിലും ഒന്നുകൂടി കാണിക്കാമെന്ന് മാത്രം. ഫ്ലോറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഇത് ഇത്തരം വണ്ടികളിലൊന്നും പിന്നെ നമ്മൾ ഫ്ലോർ മറ്റേ വണ്ടികൾ ചെയ്യുന്ന പോലെ ഇങ്ങനെ കാണിക്കേണ്ട കാര്യമില്ലെങ്കിലും ഒന്നുകൂടി കാണിച്ചു എന്നുള്ളൂ. ടോപ്പൊക്കെ കണ്ട പക്ക അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ സൺറൂഫ് കാര്യങ്ങൾ സെറ്റ്. ഇനിയിപ്പോൾ നമുക്ക് ഇനി ഇതിൽ പിന്നെ ഒരു ചെറിയൊരു സംഭവമാണ്, ഇത് ഫ്രിഡ്ജിൻ്റെ സംഭവമുണ്ട്. അതായത് ചെറുതായിട്ട് എന്തെങ്കിലും നിങ്ങൾക്കൊക്കെ തണുപ്പിക്കണം, ജ്യൂസോ മിഠായോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ തണുപ്പിക്കാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും സ്പേസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഫുൾ ഓപ്ഷനിൽ വരുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയും അതുപോലെ എന്തെങ്കിലുമൊക്കെ തണുപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊക്കെയുള്ള സകലമാന കലാപരിപാടികളും ഈ ഫുൾ ഓപ്ഷൻ വണ്ടിയിലുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണല്ലേ, സീറ്റിൻ്റെ എൽ ഷേപ്പിൽ സീറ്റിൻ്റെ ഷേപ്പിലുള്ളതാണ്. ഇതൊക്കെ ഈ വണ്ടീനെ കുറിച്ച് അറിയുന്നവർക്കൊക്കെ അറിയാം. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ അടിഭാഗത്ത് ഈ ഭാഗം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ് ഇത്. പിന്നെ ഇത് ഹെഡ് റെസ്റ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ഇതുമ്മ തന്നെ സ്വിച്ചും അഡ്ജസ്റ്റ് ചെയ്ത് ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ആവും. ഈ സ്റ്റീറിങ്ങിൻ്റെ പൊസിഷൻ, സ്റ്റീറിങ് ഓണാക്കിയിട്ട് നമ്മൾ ഇറങ്ങാൻ നേരത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ജസ്റ്റ് മൂവ് ആവുകയും അതുപോലെ തന്നെ കയറി ഇരുന്ന് നമ്മൾ താക്കോലിടുമ്പോൾ നമ്മൾ പണ്ട് എങ്ങനെയാണോ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളത് അതിനനുസരിച്ച് റിട്ടേൺ വരികയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കാണുന്ന പോലെ വണ്ടി അറിയാവുന്ന പോലെയാണ്. പിന്നെ ഇത് നമ്മുടെ ഗിയറിൻ്റെ സംഭവം ഇവിടെയാണ് വരുന്നത് കേട്ടോ. പാർക്ക് മോഡ്, നോർമൽ, അതുപോലെ തന്നെ ഡ്രൈവ് മോഡ്, ഇതൊക്കെ റിവേഴ്സ് മോഡൊക്കെ. ഇത് പാട്ടിൻ്റെ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്, ഗിയറിൻ്റെ സംഗതിയല്ല. അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള ഓപ്ഷനുള്ള വണ്ടിയാണ് കേട്ടോ നമ്മുടെ Benz. അതും ഫുൾ ഓപ്ഷൻ വണ്ടി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം റേഞ്ചുള്ള സംഭവമാണല്ലോ. ഗംഭീരമായിട്ടുള്ള ഫീച്ചേഴ്സാണ്. കൂടുതൽ പിന്നെ ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ നിങ്ങൾക്കിത് അറിയാവുന്ന ആയതുകൊണ്ട് മാത്രം കേട്ടോ. ഇൻറ്റീരിയറൊക്കെ പക്കന്നെയാണ് കേട്ടോ. ഒരു തരത്തിൽ വേറെ ചെറിയ കംപ്ലൈൻറ്റുകൾ പറയാനായിട്ടില്ല. നല്ല വൃത്തിമെടുപ്പുള്ളൊരു വണ്ടി എന്ന നിലയ്ക്ക് കിടുവാണ്. ഇനി പറയാനുള്ളത് ഇതിൻ്റെ ഒരു മിററിൻ്റെ ഒരു ഓപ്ഷനെ കുറിച്ചിട്ടാണ്. ഈ മിറർ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന് സ്റ്റോപ്പ് ചെയ്ത് നമുക്കൊന്ന് റിട്ടേൺ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മിറർ ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റ് ആവും. നമുക്ക് അടി ഫ്ലോറിൽ കാണാൻ കല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാനൊക്കെ ആയിട്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് മിറർ അഡ്ജസ്റ്റ് ആവുന്ന ഒരു വെഹിക്കിളാണ്. അപ്പോൾ എല്ലാ തരത്തിലും അടിപൊളി വണ്ടിയാണ്. ഇനി ഇതിൻ്റെ ഹെഡ്ലൈറ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. അതായത് ഈ ഹെഡ്ലൈറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലേക്കോ ലെഫ്റ്റ് സൈഡിലേക്കോ ഒക്കെ നമ്മൾ തിരിക്കുമല്ലോ. തിരിക്കുമ്പോൾ ആ ഭാഗത്തേക്ക് ഹെഡ്ലൈറ്റ് കത്തും. എങ്ങനെയുണ്ടല്ലേ? അപ്പോൾ ആ ഭാഗം കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് വിസിബിളാവും. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. കൂടുതൽ നിങ്ങൾ ഓണേഴ്സിനെ ചോദിച്ച് അറിയാവുന്ന കേസേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഫീച്ചറൊക്കെ അറിയാത്ത ആളുകളും കുറവായിരിക്കും. കാരണം എടുക്കാൻ വരുന്നവന് ആ വാഹനത്തെക്കുറിച്ച് അത്യാവശ്യം നന്നായി പഠിച്ചിട്ട് തന്നെയായിരിക്കും അവർ ആ വാഹനം എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ വണ്ടിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടന്നു വരുവാണെങ്കിൽ 2012 ലാസ്റ്റ് മോഡലാണ്. E250 ആണ് വണ്ടിയുടെ മോഡൽ. അടിപൊളിയായിട്ടിരിക്കുന്ന ഈ വാഹനം ബ്ലാക്ക് കളറാണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ആഡംബരത്തിൻ്റെ പൂർണ്ണത എന്നൊക്കെ പറയില്ലേ. ബെൻസിനെ പറ്റി പിന്നെ അധികം പൊക്കി പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മുടെ ഈ Benz എന്ന ഈ രാജകുമാരൻ 2012 december last മോഡലാണ് കേട്ടോ. E250 എന്ന് പറഞ്ഞിട്ടുള്ള ഫുൾ ഓപ്ഷൻ മോഡൽ കിഡുമായിട്ടിരിക്കുന്ന വണ്ടി. വണ്ടിയുടെ നമ്പറൊക്കെ ഫാൻസി നമ്പറാണ്. നിങ്ങൾ സ്വാഭാവികമായിട്ടും ചില വണ്ടികളിലെങ്കിലും നമ്മൾ മറച്ച് ചെയ്യാറുണ്ട്. അത് ഓരോ കസ്റ്റമറേയും പ്രൈവസിയും അവരുടെ ഇഷ്ടങ്ങളൊക്കെ മാനിച്ചുകൊണ്ടാണ്. അല്ലാണ്ട് വേറെ വേറെ ഒരു തരത്തിലുള്ള കേസും കൊണ്ടൊന്നും ഉണ്ടായിട്ടല്ല. ചിലവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ നമ്പർ ഐഡൻറ്റിറ്റി കാണിക്കുന്ന അത്ര വലിയ താല്പര്യമുള്ള കാര്യമില്ല. പിന്നെ പ്രത്യേകിച്ച് ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണല്ലോ, എല്ലാവരും കാണുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റ് അല്ലെങ്കിൽ അപകടം, ഇതിനെക്കുറിച്ച് ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ അതൊന്നും ഉണ്ടായിട്ടില്ല. ഇത് അത്രയും നല്ലൊരു വാഹനമായതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെപ്പറ്റി എടുത്തൊന്നും പറയാത്തത്. ഇനി പറയാനുള്ളത് വിലയെക്കുറിച്ചിട്ടാണ്. വില പറയുന്നത് 10 ലക്ഷം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ മാർക്കറ്റിൽ ഇതിൻ്റെ വാല്യൂ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അന്വേഷിച്ച് നിങ്ങൾക്കൊരു നല്ലൊരു റേറ്റിന് സ്വന്തമാക്കണമെന്നുണ്ട്, നിങ്ങൾ ആവശ്യക്കാരനാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെല്ലറെ വിളിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രൈസിലേക്ക് വണ്ടി വന്ന് നോക്കുക, എങ്ങനെയുണ്ടെന്നുള്ള മൊത്തം രീതിയിലൊക്കെ ഒന്ന് എടുത്ത് നോക്കി എല്ലാം സെറ്റായതിനു ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രൈസ് അദ്ദേഹത്തിനോട് പറയുക. അദ്ദേഹം അത്രയ്ക്ക് കടുംപിടുത്തക്കാരനല്ല, അത്യാവശ്യം വേണ്ട വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ച് ചോദിച്ചാലും മതി. അപ്പോൾ ആളെന്തായാലും റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതാണ്. വളരെ മികച്ചൊരു രീതിയിലുള്ളൊരു Benz സ്വന്തമാക്കാൻ ഒരു കിടുക്കൻ അവസരമുണ്ട്. വണ്ടി ഇരിക്കുന്നത് thrissur ആണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൗണിൽ കാണാനുള്ള സംവിധാനമൊക്കെ അദ്ദേഹം ചെയ്തു തരും കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിന് വിശേഷമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.